ആറ്റുകാൽ ഭഗവതിയുടെ ദർശനം ലഭിക്കാൻ വേണ്ടി വെളുപ്പിനെ ഏഴ് മണി മുതൽ തന്നെ ഭക്തജനങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ നിന്ന് തളർന്ന ഒരുപാട് ആളുകളാണ് ഇപ്പോൾ എനിക്ക് ചുറ്റുമുള്ളത്. വെളുപ്പിനെ ഏഴ് മണി മുതൽ ആ, ദൂരെ ജില്ലകളിൽ നിന്ന് വരെ എത്തിയവരുണ്ട്. നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം. ആ, എ- എവിടെ നിന്നാണ് വന്നത്?
ഏ പറൂരിന്നാ വന്നത്, വടക്കം പറൂര്. അവിടെ ഞങ്ങൾ നാല് മണിക്ക് വന്ന് ക്യൂ നിൽക്കണേന്.
ആ, എത്ര മണി മുതൽ ക്യൂ നിൽക്കുകയാണ്?
അപ്പൊ അന്നേരം വന്ന് ഇവിടെ കയറി കഴിഞ്ഞിട്ട് അന്നേരം മുതൽ ഇത്രയും നേരമായിട്ട് നിൽക്കണേ. അപ്പൊ പിന്നെ ഇവിടുന്ന് പോയാ പിന്നെ ഇങ്ങോട്ട് കയറ്റി വിടൂല. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇവിടെ നിൽക്കാം. പിന്നെ ഞങ്ങള് തള്ളി ആൾക്കാരൊക്കെ പോയി അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വെച്ച് ഞങ്ങൾ സൈഡിൽ ഞങ്ങളിപ്പോ മൂന്ന് പേരെ വന്നിട്ടുള്ളു. സാധാരണ ഞാൻ വരുമ്പോ ഒരു അമ്പത്താറ് പേരുടെ വണ്ടിക്കാണ് വരാറ്. ഒരുപാട് ആൾക്കാരെ കൊണ്ടുവരാറുണ്ട്. ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഇവിടെ വന്നത്. ഇപ്പോഴും അമ്മ എന്നെ ഈ കൊ- കൊറോണ വന്നിട്ട് ഞാനിവിടെ വന്ന് തൊഴുതു പോയിട്ടുണ്ട്. എനിക്ക് അമ്മയുടെ സഹായം നല്ലോണം കിട്ടിയിട്ടുണ്ട്. എല്ലാം കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കിട്ടണോണ്ട് എങ്ങനെയും വരാൻ എത്തിക്കും, അമ്മ ഇവിടെ എത്തിക്കും. അത്
ആദ്യമായിട്ടാണോ ഇത്രയും തിരക്ക്?
ഇല്ല, തിരക്ക് എല്ലാ വർഷവും ഉണ്ട്. പക്ഷെ ഈ വർഷം ഈ പറഞ്ഞ ഇത്ര കൂ- കൂടുതലാ. ഈ- ഈ വർഷം ഇപ്പൊ നാല് മണിക്കൊക്കെ വരുമ്പോ സാധാരണ ഇത്രയും തിരക്കൊന്നും കുറ അത്രയും തിരക്കുണ്ടാറില്ല. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഈ വർഷം കൂടുതലാ.
എത്ര നേരമായിട്ടിരിക്കുന്നു?
ഞങ്ങള് നാല് മണി മുതൽ ഇരിക്കണേണ്. ഞങ്ങള് മൂന്ന് പേര് നാല് മണി മുതൽ ഇരിക്കണേണ്. വെള്ളം.
ചേച്ചി, എന്താ ചേച്ചി, എത്ര നേരമായിട്ട് നിൽക്കുന്നു?
എട്ട് മണിക്കൂറായി.
എത്ര?
ഇപ്പൊ ഈ ലൈനിൽ നിന്നാ നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ട് മണിക്കൂറായി. ഉം, ഒന്നുമില്ല, വെള്ളം മാത്രം ഉണ്ടായിരുന്നു.
ഭക്ഷണം വെള്ളമൊക്കെ കഴിച്ച?
അത് ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച, ഇവിടുത്തെ വെള്ളമൊന്നുമില്ല.
രാവിലെ മുതൽ ഈ ഒറ്റ
രാവിലെ മുതലേ ഈ നിപ്പാ. കിള്ളിപ്പാലത്തിനപ്പുറത്തുനിന്ന് ലൈൻ നിന്ന് വരുവാ വെയിലും കൊണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് രണ്ടര ആയപ്പോ നടയടച്ച്. എട്ട് മണിക്കൂറായി ക്യൂ. ഇനി അകത്ത് കയറുമ്പോഴത്തേക്ക് പത്ത് മണിക്കൂറാവും അഞ്ചു മണിയാവുമ്പോ.
ഈ പോലീസുകാരൊക്കെ എന്താ പറയുന്നത്? അവരെ വല്ലതും പറഞ്ഞായിരുന്നു?
പോലീസുകാരൊക്കെ നല്ല സമീപനമാണ്, കുഴപ്പം.
പോലീസുകാരൊക്കെ നല്ല സഹകരണം, അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തിരക്ക് നമ്മളെല്ലാവരെയും പറയാൻ പറ്റത്തില്ലല്ലോ, തിരക്ക് ഒരുപാട് കൂടുതലാണ്.
നിലവിൽ നട അടച്ചിട്ടും അനിയന്ത്രിതമായി ഭക്തർ ആറ്റുകാലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അഞ്ച് മണിക്കായിരിക്കും നട തുറന്ന് മറ്റ് ദർശനത്തിന് അനുവദിക്കുക. ഇപ്പോൾ ഭക്തർ എന്നാലും ക്യൂവിൽ ഒരു മടിയും കൂടാതെ ക്യൂവിൽ നിൽക്കുകയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൊറോണ കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് ഭക്തജനങ്ങളുടെ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വർഷം വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഇരുപത്തിമൂന്ന് വർഷമായി തന്നെ ഇവിടെ എത്തുന്ന പല ഭക്തരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആ, ആറ്റുകാലിൽ ആഘോഷങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരും നല്ല സഹകരണമാണ് ആണെന്നാണ് ഭക്തർ പറയുന്നത്. Zee Malayalam News ഇന് വേണ്ടി രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാബിജു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.